Bye bye. എന്താ പറയാ? How are you? Yeah. കിട്ടി പോട്ടെ. പോലെ കേറിക്കോ കേറിക്കോ തുമ്പി, കേറി കേറി. അല്ല ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ മലേഷ്യൻ ട്രിപ്പ് ഇന്നിവിടെ അവസാനിക്കുകയാണ്.
സ്വാഗതം.
4 ദിവസത്തെ ഞങ്ങളെ എക്സ്പ്ലോർ മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും എക്സ്പ്ലോർ ചെയ്ത്.
ശരിക്കും നമ്മള് 3 മാസത്തിന് പോകേണ്ടത്.
ആ അതെ. പിന്നെ എന്താ വെച്ചാൽ ആ പിന്നെ പിള്ളേർക്ക് സ്കൂൾ തുറക്കാനായി, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് നേരത്തെ പോകുന്നു നാട്ടിലേക്ക്.
പക്ഷെ സ്കൂൾ തുറക്കും.
അല്ലെങ്കിൽ ഒരു മാസം വീണ്ടും അവിടെ നിന്നില്ല അജോ.
ആണ്.
പിന്നെ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ആ ഇൻസ്റ്റാഗ്രാമിൽ ആ ചെക്കന്മാർ ഫുള്ള് ഫാൻസ് ആയിക്കണ് ഇപ്പോൾ.
ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ. Ashi pandikkad.
അപ്പോൾ എന്തായാലും നമ്മുടെ മലേഷ്യയിലെ യാത്ര ഇന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നല്ല അടിപൊളി സ്പെഷ്യലുകളുണ്ട്. ഇനിയും വരാൻ കിടക്കണു. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, ഇനിയുണ്ട് അവിടെ കുറേ മലയാളീസുകളൊക്കെ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. ഇതൊക്കെ നമ്മളെ ട്രോളി ബാഗൊക്കെ. നാട്ടിലേക്കുള്ള സാധനം ഞാൻ മേടിച്ചിട്ടില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് മേടിക്കണമല്ലോ. അതും ഞാൻ ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ബാത്റൂമൊക്കെ കാണിച്ചു തരാം. ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്. പോലെ റെഡിയാക്കി വെച്ചിക്കണ്. വാ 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 തുമ്പി ഓടിയോ.
നമ്മള് ഓടിക്കടിക്ക് പോവല്ലേ?
മെട്രോ സ്റ്റാറിനോട് ഞങ്ങൾ വിട പറയുകയാണ്. നല്ല സർവീസായിരുന്നു. നമ്മൾ കരുതിയിലേറെ ഉഷാറായി അവർ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തന്നു. നമ്മൾ ട്രാവൽസ് ഷാസ് ട്രാവൽസാണ് എറണാകുളത്ത്. അവരാണ് നമുക്ക് ഈ ഒരു പാക്കേജ് പ്രൊവൈഡ് ചെയ്ത് തന്നെ. ട്രാവൽസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നതാണ്. ഇന്ന് ഞങ്ങളുടെ അവസാനത്തെ ഡേ ആണ്. ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടുന്ന് ഞങ്ങൾ തിരിക്കും. അപ്പോൾ ഞങ്ങൾ 12 മണിക്ക് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 4 മണിക്കാണ് ഞങ്ങൾ പിക്ക് ചെയ്യാൻ വണ്ടി വരുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ മലേഷ്യയിൽ ജസ്റ്റ് ഇതേപോലെ സ്ട്രീറ്റിലൊക്കെ നടന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് ഇന്ന് രാത്രി ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുന്നു. അപ്പോൾ വെറൈറ്റി വെറൈറ്റി വീഡിയോ ഞങ്ങൾ മലേഷ്യ കുറേ വ്ളോഗ് ചെയ്തിട്ടാണ്, എല്ലാവരും പോയി കാണണം.
ലിപ്സ്റ്റിക് വേണം, ലിപ്സ്റ്റിക് വേണം പറഞ്ഞ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. നല്ല ബ്രാൻഡ് സാധനം, ലോക സാധനം. എത്ര റിങ്കറ്റ് ആയിരുന്നു? 250 റിങ്കറ്റാണ്. നാട്ടിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു സംഖ്യയായി. അപ്പോൾ ഹോസ്പിറ്റലിലെ ഗേൾസ് എല്ലാവരും സോറി, ഞങ്ങൾക്ക് റോഡ് സൈഡിൽ നിന്ന് ഒരു റിങ്കറ്റിന്റെ കുറച്ച് ലിപ്സ്റ്റിക്കേറ്റ് വരാം. Order confirm. KFC order ചെയ്ത് ഞങ്ങൾ, ഫാമിലി KFC. എവിടെ ഇരിക്കുക? എവിടെ നിൽക്കണേ? അവിടെ സ്ഥലമുണ്ടോ? എന്നാ അവിടെ പോവാം. മലേഷ്യൻ KFC നമ്മൾ ടെസ്റ്റ് അടിച്ച് നോക്കാം നമുക്കല്ലേ? എങ്ങനെയുണ്ട് നോക്കി നോക്കാം. മലേഷ്യൻ KFC comedy അതൊന്നുമല്ല. ഹോസ്പിറ്റലിലെ പിള്ളേരോട് ചോദിച്ചു എന്താ വരുമ്പോൾ കൊണ്ടുവരേണ്ടി ചോദിച്ചു. മുട്ടായി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒക്കത്തിന് ലിപ്സ്റ്റിക് എത്ര വേണ്ടത്? നമ്മൾ ഞാൻ അതിന്റെ ഒരു കുറവാട്ടോ, നല്ല തന്നെ മേടിച്ചു കൊടുക്കാം. ഒരു അഞ്ചാറെണ്ണം മേടിച്ച നമുക്ക് ലിക്വിഡ് ആ പോണ ചാടി പൊട്ടി. മെട്രോ സ്റ്റാറോട് വിട പറയാണ്. ഇൻഷാല്ല അടുത്ത വരൽ കാണാം. എന്നാ കയറിപ്പോലെ, കയറിക്കോ കയറിക്കോ തുമ്പി, കയറി കയറി.
ഇവിടെ ഈ തുഞ്ചത്ത് വണ്ടി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നാട്ടിലേക്ക് പോട്ടെ.
ഈ തുഞ്ചത്ത് വണ്ടി കേറി നമ്മൾ പെട്ടു.
ആ ഫ്ലൈറ്റ് വന്നിട്ടൊക്കെ റൺവേന്ന്
അവിടെ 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 അവിടെ
അവിടെ പൊന്തി പോയി.
അവിടെയാണ്
അപ്പൊ അങ്ങനെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി നാട്ടിലേക്ക്.
യാത്ര.
മലേഷ്യയോട് ഞങ്ങൾ വിട പറഞ്ഞ് ഇനി ഞങ്ങളുടെ അടുത്ത് നമ്മളെ സ്വന്തം ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ നാട്ടിലേക്ക് ഞങ്ങൾ വരികയാണ്. നല്ല അടിപൊളി, വലിയ അടിപൊളി എയർപോർട്ടാണ് ഈ കാണുന്നത്.
മലേഷ്യ പോയില്ലേ, ഇനി മറ്റോടെങ്കിലും.
ഒരു ട്രോളി അവിടെ നിർത്തുന്നു, അത് കാണിച്ചു കൊടുക്കടാ. ട്രോളി ഫുള്ളുണ്ടല്ലോ.
നിങ്ങളല്ലോ
സ്റ്റാർട്ട് ചെയ്തണല്ലോ.
ഫുള്ള് സെറ്റപ്പ് അല്ലേ?
വരുന്നില്ലല്ലോ.
പ്രിന്റ് ഒന്നുകൂടി കൊടുത്തേക്ക്. എല്ലാ ചെക്കിങ് കഴിഞ്ഞ് ബോർഡിങ് പാസ് കിട്ടി. പോട്ടെ തുമ്പി, bye bye Malaysia. Air Asia. നമ്മുടെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. എന്തായാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിനെ കുറിച്ച് രണ്ട് വാക്ക് നമ്മൾ ഡോക്ടർ നിങ്ങളോട് പറയുന്നതാണ്. Doctor Ameen sir, please talk with
ഞങ്ങൾ വളരെ മികച്ചൊരു എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ടൂറ്. 4 ഡേയ്സ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. എറണാകുളത്തുള്ള ഷാസ് ഹോളിഡേയ്സ് പറഞ്ഞ ഒരു പിന്നെ Travels കമ്പനിയുടെ ഇതിലാണ്, സ്പോൺസർഷിപ്പിലാണ് പോകുന്നത്.
travels.
അങ്ങനെ നമ്മൾ വളരെ മികച്ചൊരു രീതിയിൽ നമ്മളെ ടൂറ് എല്ലാം ഭംഗിയായി എൻജോയ് ചെയ്ത്, എക്സ്പ്ലോർ ചെയ്ത്, നൈറ്റ് ലൈഫ്, നൈറ്റ് സ്ട്രീറ്റ് ഫുഡുകൾ എല്ലാം, ഇവിടെയുള്ള കോലാലംപൂരുള്ള എല്ലാ സിറ്റികൾ, എല്ലാ ടവറുകൾ, എല്ലാ മാളുകളും നമ്മൾ കവർ ചെയ്തു.
നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അടിപൊളി. പിന്നെ രാത്രി നമ്മൾ ഫുള്ള് കറക്കിയിരുന്നു.
വളരെ ഫുൾ കറക്കം.
രാത്രി 1 മണിക്ക് 2 മണിക്കൊക്കെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അവസരം ഒരുക്കി നമ്മൾ ഷാസ് ട്രാവൽസിന് ഒരുപാട് നന്ദി. പിന്നെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, എൻക്വയറി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വളരെ തുച്ഛമായ ബഡ്ജറ്റ് അല്ലേ?
Low budget, low budget, more exploration.
How much? Yeah, അപ്പോൾ എല്ലാവരും മാക്സിമം പോയിട്ട് ബുക്ക് ചെയ്തോളി, പറന്നോളി, മലേഷ്യയിൽ എത്തിക്കോളി. ഹബീബി, കം ടു മലേഷ്യ. അല്ലോ അജോ, അപ്പം നമ്മൾ നാട്ടിലേക്ക് പോവാണ്. എങ്ങനെയുണ്ട് നമ്മൾ മലേഷ്യയിലെ 4 ഡേയ്സ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ?
അടിപൊളി.
ആ ട്രിപ്പ് യാ.
ഇന്റർനാഷണൽ ട്രിപ്പ്.
ആ ആ പറഞ്ഞ തുമ്പി പറഞ്ഞു കൊടുത്താ. ആ ഇഷ്ടപ്പെട്ടോ? ആ അതിലെന്തൊക്കെയുണ്ട്. അപ്പോൾ ചെക്കന്മാരൊക്കെ ഫുൾ ഹാപ്പിയാണ്. ചെക്കന്മാരിപ്പോൾ
നമ്മൾ ദൈവത്തിനടുത്ത് പോകും.
അതേ ഗോഡ്സ് ഓൺ കൺട്രിക്ക് പോവാന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ, ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങളെ കുട്ടിയോടെ 3 പിള്ളേരോട് ഞാൻ വിട പറഞ്ഞ് ഇനി പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും അടുത്ത ട്രിപ്പ് തായ്ലാൻഡിലേക്ക് നമ്മൾ പോവും. ഓക്കെ, പോണ്ടേ നമുക്ക്? ഓ യാ യാ യാ.
അവിടുന്ന്
പൈലറ്റ് ഫുള്ള് കൺട്രോൾ ചെയ്യണ്ടോണ്ട്.
അന്റെ പാസ്പോർട്ട് എന്റെ ഇല്ലേ?
ആ പാസ്പോർട്ട് എൻ്റെ അടുത്തുണ്ട്. കേറിക്കോളി.
Hi, how are you? Yeah. Okay, പോട്ടാ. Bye bye. എന്താ പറയാത്?
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് അല്ലേ?
മലേഷ്യയുടെ വിട പറയുകയാണ്. Bye.
Bye bye.
Kerala, ഇന്ത്യയിലെ കേരളം.
കേരളയിലേക്ക് പോവാന്ന് പറഞ്ഞത്.
ഇപ്പൊ മലേഷ്യ ഇന്ത്യനെ പൊളിച്ചു.
അപ്പൊ ഫ്ലൈറ്റ് കയറിയിട്ട് ഞങ്ങൾ ഇപ്പൊ എടുക്കും, കുറച്ച് കഴിഞ്ഞ് എടുക്കും, ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എടുക്കും.
നമ്മളെ കൊച്ചിക്കാണ് ഈ വിമാനാണ് കൊച്ചിക്കാണ് വിമാനം.
എനിക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അപ്പൊ തലവേദന തുടങ്ങും. പണ്ടാരം
ആനേകോ ഒടുക്കം വരും ഒരു ദിവസമൊക്കെ അല്ലേ?
തലവേദന ഉണ്ടെങ്കിൽ
You must return to your seat and fasten your seatbelt securely. Should an oxygen mask like this drop from the compartment above your seat, immediately pull the mask firmly towards you.
കുറേ ആൾക്കാർ പുറത്ത് കാത്തിക്കണതാ. ലഗേജ് കിട്ടാൻ വേണ്ടി നല്ല വെയിറ്റിങ്ങാ. അങ്ങനെ ഞങ്ങൾ പുറം ചാടി പുറം ചാടി പുറം ചാടി. എവിടെ വരും വരും. ആ A5-ന്റെ അവിടെ പോയിക്കാം നമുക്ക്. മൂപ്പര് അവിടെ കയറും. നമ്മളെ വണ്ടി എത്തിയിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് നജിമൽക്കാക്ക്. നമ്മളെ വണ്ടി ലഗേജ് ആയിട്ടില്ല. വണ്ടി നമ്മളെ എറണാകുളേ നമ്മളെ സുഹൃത്ത് കുഞ്ഞാന്റെ സുഹൃത്തിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു.
കുറേ നേരമായിട്ട് പെയ്യുണ്ടോ?
ഞാൻ വന്നപ്പോ പൊടിയുണ്ടായുള്ളു, അങ്ങനെ പെയ്തിട്ടില്ല.
ഞങ്ങൾ പോയ ടൈമിൽ മഴ ഉണ്ടായിരുന്നു.
ആ.
നല്ല മഴയാണ്.